ഹലോ ഗേസ്, വലിയൊരുനാളായിട്ട് ഇന്നത്തെ യാത്ര നമ്മൾ മറൈൻ ഡ്രൈവിലോട്ടാട്ടോ. മറൈൻ ഡ്രൈവിലെ ഷിപ്പ് യാർഡൊക്കെ ഒന്ന് കണ്ടിട്ട് തിരിച്ചു പോരാ വിചാരിച്ചിട്ട് മറൈൻ ഡ്രൈവിലോട്ട് ഇറങ്ങിയതാണ്. അപ്പം അടിപൊളി വ്യൂസും കാര്യങ്ങളും പാട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ പോണത്. സന്തോഷമായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. മറൈൻ ഡ്രൈവിലാണ് ഇന്ന്. മറൈൻ ഡ്രൈവിൽ എത്താറായിട്ടുണ്ട്. അതാ നമ്മൾ മറൈൻ ഡ്രൈവിൽ എത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വണ്ടി പാർക്ക് ചെയ്ത്. അപ്പം നമ്മൾ ഷിപ്പും കാര്യങ്ങളൊക്കെ നിർത്തിയിട്ടതൊക്കെ ഇങ്ങനെ കണ്ട ഓരത്തങ്ങനെ അവിടെ നിന്നുകൊണ്ടിരിക്കണ്ട. അവിടെ ഒരു കെട്ടുണ്ടല്ലോ, പിന്നെ ഷിപ്പൊക്കെ നിർത്തിയിടുന്ന മറൈൻ ഡ്രൈവിന്റെ സൈഡിലായിട്ട് ഒരു കെട്ടുണ്ട്. ആ കെട്ടിലിങ്ങനെ നമ്മളവിടെ അങ്ങനെ ഇരുന്നിട്ട് മറൈൻ ഡ്രൈവിലെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കണേ. അപ്പോൾ കുറച്ചധികം നേരം നമ്മളവിടെ ഇങ്ങനെ ഈ ഭംഗി, ആകാശത്തിന്റെ ഭംഗി, കടലിന്റെ കായലിന്റെ ഭംഗിയൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് അങ്ങനെ ഇരുന്നിട്ടാ. അപ്പോൾ അവിടെ അടുത്തുനിന്നാണ്, അവിടെ നിന്നാണ് നമുക്ക് പിന്നെ ഷിപ്പിലോട്ടുള്ള യാത്രയും കാര്യങ്ങളും ഒക്കെ അവിടെയാണ്. പിന്നെ ഷിപ്പിലോട്ട് കയറാനുള്ള ഗ്യാപ്പൊക്കെയാണ് കേട്ടോ. ഷിപ്പൊക്കെ അവിടെ നമുക്ക് ബുക്ക് ചെയ്താൽ ഓൾറെഡി കയറാൻ പറ്റണേ. അപ്പോൾ നമ്മൾ വേറെയും കുറേ പ്ലാനൊക്കെ ഉണ്ട്. അപ്പോൾ ആ പ്ലാനൊക്കെ നോക്കിയിട്ടാണ് നമ്മളിവിടെ ഇത് നമ്മൾ ഷിപ്പിലോട്ട് കയറാനുള്ള വഴിയിലാട്ടോ. ഷിപ്പിൽ അത് അപ്പുറത്ത് ഷിപ്പ് നിൽക്കണേ. അപ്പം നമ്മൾ ആ ഷിപ്പിലോട്ട് കയറുന്ന വഴിയൊക്കെ ഒന്ന് കയറി കണ്ട് എത്രയോ ഷിപ്പ് അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. ഷിപ്പുണ്ട്, ബോട്ടുണ്ട്. ഹൗസ് ബോട്ടുകൾ വേറെ ഉണ്ട്. ഹൗസ് ബോട്ട് പറഞ്ഞാൽ അങ്ങനെയല്ല, അത്യാവശ്യം വലിപ്പമുള്ളൊരു ബോട്ടും കാര്യങ്ങളും അതുമുണ്ട്. പിന്നെ ഷിപ്പുണ്ട്. അപ്പുറത്ത് നമ്മളെ നാവികസേനന്റെ ഷിപ്പുകളൊക്കെ കുറേ നിർത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിതൊക്കെ ഇങ്ങനെ കരക്ക് നിന്നിട്ടൊക്കെ ജസ്റ്റ് കണ്ടിട്ടേ ഉള്ളൂ. നമുക്ക് വേറെ പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ ഇപ്പം അതിലൊന്നും പോകാനുള്ള പ്ലാനില്ല. കുറച്ച് അപ്പുറത്തെ വാട്ടർ മെട്രോ ഉണ്ട്. വാട്ടർ മെട്രോ ഒരു 20 മിനിറ്റ്സ് ആണ്. വാട്ടർ മെട്രോയിൽ നമ്മൾ കയറിയാൽ നമുക്ക് പോകാൻ പറ്റുക. ഇനി അതിലും കൂടുതലുണ്ടോയെന്ന് അറിയില്ല. 20 മിനിറ്റ്സിന്റെ നമുക്ക് ടിക്കറ്റ് എടുത്ത് കയറാൻ പറ്റും. ഇപ്പം നമ്മളതിലൊന്നും കയറിയിട്ടില്ല. ഇപ്പം ഇതാ നമ്മൾ ഈ ഷിപ്പിന്റെ ഭാഗങ്ങളും കാര്യങ്ങളും ഇങ്ങനെ അവിടുന്ന് നമ്മൾ നല്ലൊരു ചായയും വടയൊക്കെ കഴിച്ചിട്ടാണ്. നല്ലൊരു ചൂട് ചായയും വൈകുന്നേരം ആയിരിക്കും, നല്ലൊരു ചൂട് ചായയും വടയൊക്കെ കഴിച്ച് ഫസ്റ്റ് പെരുന്നാൾക്കാണ് നമ്മളിവിടെ പോയത്. അപ്പം നമ്മൾ അവിടുന്ന് വൈകുന്നേരമാണ് നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ചപ്പോൾ ചൂട് വടയും ചായ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പം നമ്മൾ ആ ചൂട് വടയൊക്കെ ചായയൊക്കെ കഴിച്ചിട്ട് അവിടെ ഇങ്ങനെ എല്ലാ കാഴ്ചകളും കണ്ടിങ്ങനെ തിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. കുറച്ചൊക്കെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ മറൈൻ ഡ്രൈവിലെ ഫുൾ കാഴ്ചകൾ അങ്ങനെ കണ്ട് ആസ്വദിച്ച്. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. എന്റെ വീഡിയോ മിക്കവാറും ആൾക്കാരും ലൈക്കില്ല, ഷെയറില്ല, സബില്ല, അങ്ങനെ അങ്ങനെ പോണേ. എന്തായാലും എന്റെ വീഡിയോയുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതൊക്കെ ഞാൻ മിക്ക വീഡിയോസിലും ലൈക്കും ഷെയറൊന്നും പറയലില്ല. അപ്പോൾ ആരും അത് ചെയ്യാതെ പോകണോണ്ടാണ് ഞാനിപ്പം ഇന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഷിപ്പൊക്കെ അല്ലേ ഞാൻ കാണിച്ചത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എന്തൊക്കെ നിങ്ങളെ വിശേഷങ്ങളൊക്കെ സുഖമല്ല? അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയാണ്. ഇപ്പം നമ്മൾ വീട്ടിൽ നിന്ന് നമ്മൾ ബിരിയാണിയും കാര്യങ്ങളൊക്കെ കഴിച്ചൊരു കുഞ്ഞു വീഡിയോ കൂടി ഇതിന്റെ കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. ചെറുതായിട്ടുള്ളൂ. അപ്പോൾ ഫുൾ വ്ളോഗായിട്ട് വലിയ വ്ളോഗായിട്ടൊന്നും എടുക്കാനുള്ള ടൈം കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ നമ്മൾ ബിരിയാണി ഇനി ഒന്നാം പെരുന്നാളായിട്ട് നമുക്ക് ചിക്കൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും പിന്നെ നമ്മൾ ഫസ്റ്റ് നമ്മൾ ഫ്രൂട്ട് സലാഡ് പായസം എല്ലാം ഉണ്ടാക്കി.
ബിരിയാണിയും ഫ്രൂട്ട് സലാഡ് ഫസ്റ്റ്.
പായസം എപ്പം ഉണ്ടാക്കിയാലും ബാക്കിയാവണം. അപ്പം നമ്മൾ ഫ്രൂട്ട് സലാഡ് ചെയ്യാൻ വിചാരിച്ച് മക്കളൊക്കെ വരുമ്പോൾ അപ്പോൾക്കപ്പോളെ ഓരോരുത്തർക്കും വരുമ്പോൾ നമ്മൾ ഫ്രൂട്ട് സലാഡ് കൂട്ടി കൊടുത്തിട്ടുള്ളൂ. ഫ്രൂട്ടൊക്കെ കട്ട് ചെയ്ത് വെച്ച് ഐസ്ക്രീം ഫ്രിഡ്ജിൽ വെച്ച് നമ്മൾ ഫ്രൂട്ട് സലാഡ് അങ്ങനെ മേക്ക് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ ബിരിയാണി കഴിക്കൽ കഴിഞ്ഞിട്ടാ. Okay, bye bye.